ഇതൊരു two tire കേക്കിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കണേ. വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ കുറേ പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ വീഡിയോയ്ക്ക് കുറച്ച് വ്യൂസ് കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെന്തായാലും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇത് two tire കേക്കാണ്. കസ്റ്റമർ മോഡൽ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് വലിയ ഫ്ലവേഴ്സായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് ക്രീമിൽ ചെറിയ ഫ്ലവേഴ്സ് മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതനുസരിച്ച് ചെയ്തിട്ടുണ്ട്. കളറും പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അതനുസരിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കസ്റ്റമർ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ് ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ടോപ്പറും ബർത്ത്ഡേയുടെ ടോപ്പറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളർ പറഞ്ഞിട്ടുള്ളത് ഒരു പിങ്കും ഒരു വയലറ്റ് കളറുമാണ്. ആ രണ്ട് ഷെയ്ഡ് വന്നിട്ടുള്ളത്, രണ്ട് പിന്നെ ഒരു ഓഫ് വൈറ്റ് കളർ, അങ്ങനെ മൂന്ന് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വഴിയെ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞുതരാം. ആദ്യം ഞാൻ പിങ്ക് ജസ്റ്റ് ഒരു ലൈറ്റ് പിങ്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ പറഞ്ഞിട്ടുള്ള അതേപോലെ തന്നെയാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കളർ മിക്സ് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഈ പിങ്ക് കളറെന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ടുള്ള കളർ എനിക്ക് കറക്റ്റ് ഈ പിങ്ക് കളർ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു ദിവസം കടയിൽ പോയപ്പോൾ ഈ ഒരു കളർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ് എനിക്ക് പിങ്ക് കളർ കിട്ടുന്നുണ്ടായിരുന്നു. ആദ്യം വാങ്ങിയത് എനിക്ക് വേറൊരു പിങ്കാണെന്ന് പറയാൻ പറ്റില്ല, റെഡാണെന്ന് പറയാൻ പറ്റില്ല, വേറൊരു വല്ലാത്തൊരു കളർ. ഞാൻ അങ്ങനെ അധികം ഞാൻ ആ കളർ യൂസ് ചെയ്തിട്ടേ ഇല്ല, എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. കാരണം നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ കസ്റ്റമറിനും ആ ഒരു ഇഷ്ടപ്പെടും, എനിക്ക് ഇതുവരെ ഇഷ്ടപ്പെടുമെന്ന് ഇതുവരെയും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വല്ലപ്പോഴും ഒക്കെ ചെയ്യുന്ന ഒരു കേക്കിൽ രണ്ട് കളറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ ആ ഒരു കളറും കൂടെ കൊടുക്കാറുണ്ട്. അല്ലാതെ അധികം അങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല ആ കളറ്. പക്ഷേ ഇതെനിക്ക് നല്ല പിങ്ക് കളർ കിട്ടാറുണ്ട്. അപ്പോൾ ആ കളറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. മിക്കവാറും എൻ്റെ കേക്കിൽ കാണുന്നതും ആ ഒരു പിങ്കാണ്. എന്നിട്ട് പിന്നെ ചെയ്തിട്ടുള്ളത് ആ വയലറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു റേഡിയൻറ്റ് വയലറ്റ് ഉണ്ടല്ലോ, അതൊന്ന് മിക്സ് ചെയ്തപ്പോൾ കറക്റ്റ് കളർ കിട്ടിയില്ല. പിന്നെ ഞാനൊരു കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്ന കളറിൽ ഒരു ബ്ലൂ കൂടെ ചേർന്ന് വന്നിട്ടുള്ള ഒരു കളറായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ഐസ് ബ്ലൂ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റ് കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല സന്തോഷമായി. കാരണം കസ്റ്റമർ തരുന്ന കളർ തന്നെ നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ചിലപ്പോൾ നമ്മൾ ഈ ക്രീമിലേക്ക് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് അതേപോലെ കിട്ടില്ല. അതുകൊണ്ട് കസ്റ്റമറിനോട് പറയും, നമ്മൾ ക്രീമിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ഫോട്ടോയിൽ കാണുന്ന അതേ കറക്റ്റ് കളർ കിട്ടണമെന്നില്ല എന്ന് മുന്നേ പറയും. പക്ഷേ എന്നാലും ചില സമയങ്ങളിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതങ്ങനെ രണ്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. കറക്റ്റ് കളർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കേക്ക് ചെയ്യാൻ പ്രത്യേകിച്ചൊരു സന്തോഷമാണ്. അല്ലെങ്കിൽ നമ്മൾ കേക്കെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ കളറൊക്കെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് കിട്ടാതെ വരുമ്പോഴൊക്കെ ഒരു ടെൻഷനാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം ഏത് കളറാണോ നമുക്ക് വേണ്ടത് അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കും. അപ്പോൾ ജസ്റ്റ് ഫ്രിഡ്ജിലും കൂടി ഇരുന്നിട്ട് കുറച്ച് ടൈമും കൂടി ഇരിക്കുമ്പോൾ ആ കറക്റ്റ് കളറ് നല്ലപോലെ ഒന്ന് കുറച്ചും കൂടെ ഒരു ഡാർക്കായിട്ട് ആ കളർ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ആദ്യമേ അത് ചെയ്ത് വയ്ക്കും. പിന്നെ ഞാൻ ഓർക്കാതെ തന്നെ ഈ ആദ്യം വൈറ്റ് ക്രീം കൊണ്ട് ഫുള്ള് കവർ ചെയ്തെടുത്തു. പിന്നീടാണ് ഞാൻ ഓർമ്മിച്ചത് ഒരു ഓഫ് വൈറ്റ് കൊടുത്തിട്ട് അതിലേക്കാണ് ഈ പിങ്കും വയലറ്റും ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ അത് കുറച്ചെടുത്ത് മാറ്റിയതിന് ശേഷം പിന്നെ ഈ ഓഫ് വൈറ്റ് കളർ കൊടുത്തിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു.
ഓഫ് വൈറ്റ് കളറിന് വേണ്ടിയിട്ട് ജസ്റ്റ് യെല്ലോ കളർ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു കളർ കിട്ടും. പിന്നെ നമ്മൾ രണ്ട് കളറ് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മിക്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു കളർ കൊണ്ട് ഫുള്ള് കേക്ക് കവർ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ആ ഒരു ജസ്റ്റ് ഒരു ഞാനിപ്പോൾ പിങ്ക് കൊടുത്തില്ലേ അതേപോലെ കൊടുത്തിട്ട് ജസ്റ്റ് അതിൽ മാത്രം ടച്ച് ചെയ്ത് കൊടുത്ത് ഒന്ന് നമ്മൾ മുകളിലത്തെ ആ ഒരു ക്രീമിലേക്ക് ടച്ച് ചെയ്യാതെ ആ ഒരു നമ്മൾ രണ്ടാമത് കൊടുത്ത കളറിൽ മാത്രം ടച്ച് ചെയ്ത് ഒന്ന് ഏകദേശം ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം അവസാനം നമുക്ക് സ്ക്രാപ്പർ യൂസ് ചെയ്തിട്ട് ഫുള്ളായിട്ടൊന്ന് വലിച്ചു കൊടുക്കുമ്പോൾ രണ്ടും കൂടി ഒരേ ലെവലിലായി കിട്ടും. ആദ്യം രണ്ടും രണ്ടായിട്ട് തന്നെ നിൽക്കും. ആദ്യം നമ്മൾ ഈ കൊടുക്കുന്ന രണ്ടാമത് കൊടുക്കുന്ന കളറ് മാത്രം ടച്ച് ചെയ്തിട്ട് പാലറ്റ് നൈഫ് കൊണ്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് എവിടം വരെ ആ ക്രീം എത്തണം അതിൻ്റെ ഹൈറ്റൊക്കെ ഒന്ന് നോക്കി ക്ലിയർ ആക്കിയതിന് ശേഷം രണ്ടാമത് നമ്മൾ രണ്ട് ക്രീം കൂടി ടച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ പാലറ്റ് നൈഫായാലും സ്ക്രാപ്പറായാലും യൂസ് ചെയ്ത് ഒന്ന് വലിച്ചു കൊടുക്കുന്ന സമയത്ത് അത് രണ്ടും കൂടി ഒരേപോലെ അങ്ങ് യോജിച്ച് നിന്നോളും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചിലവർക്ക് രണ്ട് ക്രീമും കൂടി ഒരുപോലെ ആയി പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അല്ലാതെ നമ്മൾ രണ്ട് കളർ കൊടുക്കുമല്ലോ. ഇതിപ്പോൾ ഫസ്റ്റ് ഫുള്ളായിട്ട് കോട്ടിങ് കൊടുത്ത ഒരു കളറും കൊടുത്തിട്ട് രണ്ടാമത് ചെറിയതായിട്ടല്ലേ നമ്മൾ മറ്റേ കളർ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ചെയ്യുന്ന സമയത്താണിത്. അല്ലാതെ നമ്മൾ രണ്ട് കളറും ഒരുമിച്ച് കൊടുക്കുന്ന സമയത്തും നമ്മളിപ്പോൾ യെല്ലോ കൊടുത്തല്ലോ, യെല്ലോ കൊടുത്ത് ജസ്റ്റ് ഒരു ഹാഫ് പോർഷൻ മാത്രം യെല്ലോ കൊടുത്തതിന് ശേഷം താഴ്വശത്ത് നമ്മൾ വയലറ്റോ അങ്ങനെ ഏതെങ്കിലും ഒരു കളർ കൊടുക്കുന്നെങ്കിലും ഇതേപോലെ രണ്ടും ഒരേപോലെ കൊടുത്തതിന് ശേഷം ഒരുപോലെ വെച്ചിട്ട് പാലറ്റ് നൈഫോ സ്ക്രാപ്പറോ വെച്ചിട്ട് ഒരുപോലെ ഇങ്ങനെ വെച്ചിട്ട് നല്ലപോലെ ടേൺ ടേബിൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ എക്സസ് ആയിട്ടുള്ള ക്രീം ഇങ്ങ് വന്നോളും. എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ ആകാതെ നിൽക്കുന്ന സമയത്ത് ഏത് കളറാണോ ചെയ്യാനുള്ളത് അതൊന്ന് കൊടുത്തിട്ട് ചെയ്താൽ മതി. അത് ഞാൻ കറക്റ്റ് ചെയ്ത് കാണിച്ച് തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇനി അങ്ങനെ ഒരു കേക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് കാണിച്ചിട്ട് കുറച്ചും കൂടെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ രണ്ട് കളറും ഒരുമിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ് ഒരു കോട്ടിങ് ഫുള്ളായിട്ട് ഒരു കളർ കൊടുത്തതിന് ശേഷം രണ്ടാമത് കുറച്ച് മാത്രമേ വേറൊരു കളർ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ അതിൽ ചെയ്യുന്നത് ഈ രീതിക്കാണ്. അതായത് ഫുള്ളായിട്ട് കേക്ക് കവർ ചെയ്തെടുത്തതിന് ശേഷം യെല്ലോ കളറുണ്ട്, അതായത് ഓഫ് വൈറ്റ് കളറുകൊണ്ട് ഞാൻ കവർ ചെയ്തെടുക്കണുണ്ട്. എന്നിട്ട് ഇപ്പം മുകളിൽ മാത്രമാണ് ഇതിൽ വയലറ്റ് കളർ കൊടുക്കുന്നത്. മറ്റേതിൽ പിങ്ക് ആ ഒരു ബോർഡുമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്ന ആ ഭാഗത്ത് മാത്രമാണ് പിങ്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കോരിയിട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലായിടത്തും ഇങ്ങനെ ക്രീം ആവുമെന്ന് കളർ മിക്സ് ആവുമെന്ന് പേടിയുണ്ടെങ്കിൽ നമ്മൾ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ചെയ്താൽ മതി. അപ്പം എനിക്കിപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ ചെയ്ത് ശീലമുള്ളതുകൊണ്ട് അങ്ങനെ കുറച്ചൊക്കെ ഒരു പ്രാക്ടീസ് വന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ആദ്യമൊക്കെ ഞാൻ ഇതേപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ ഒരു രണ്ടാമത് കൊടുത്ത കളറിൽ മാത്രമേ ഞാൻ പാലറ്റ് നൈഫ് ടച്ച് ചെയ്യുന്നുള്ളൂ, മറ്റേ ഭാഗത്തേക്ക് തൊടുന്നേ ഇല്ല. കാരണം നമ്മൾ ഈ ക്രീമൊന്ന് കറക്റ്റ് ലെവലായതിന് ശേഷം പിന്നെ നമുക്ക് രണ്ട് ക്രീമും കൂടി ടച്ച് ചെയ്യുന്ന രീതിയിൽ പാലറ്റ് നൈഫറായാലും വെച്ചിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് രണ്ട് ക്രീമും ഒരേപോലെ അങ്ങ് യോജിച്ച് നിൽക്കും. അങ്ങനെയാണേ.
ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ എന്നുള്ളത് എനിക്കറിയാൻ വയ്യ. ഇതേപോലെയൊക്കെയുള്ള ഓർഡർ വരുന്ന സമയത്ത് ഞാൻ കുറച്ചും കൂടിയൊക്കെ കാര്യങ്ങൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. പിന്നെ അപ്പോൾ മുകളിലത്തെ ടയർ കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്, അതായത് വെയിറ്റും കൂടുതലുള്ളത് കൊണ്ടാണ് ഞാനിതേപോലെ 2-3 സ്റ്റിക്ക് സെൻറ്ററിൽ കൊടുത്തതിന് ശേഷം മുകളിലത്തെ ടയർ എടുത്ത് വെച്ച് കൊടുക്കുന്നത്. കാരണം കേക്ക് താഴത്തെ കേക്ക് ഇങ്ങനെ പതിഞ്ഞ് താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഹൈറ്റ് കൂടുതൽ വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് മുകളിലത്തെ ടയറും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും മുകളിലത്തെ ടയർ ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കും. കാരണം നമുക്ക് ഇതേപോലെ എടുത്ത് വെക്കാൻ നല്ല എളുപ്പമാണ് അങ്ങനെ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത്. പിന്നെ നമ്മൾ താഴെ വെച്ചിട്ടൊക്കെ പുറത്ത് വെച്ചിട്ടൊക്കെ കുറച്ച് സമയം ഡെക്കറേഷനൊക്കെ ചെയ്ത് വരുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഫ്രീസ് ചെയ്തിട്ടുള്ള അതൊക്കെ അങ്ങ് മാറിപ്പോവും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ക്രീമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയൊരു ഒരു ക്രീമിൻ്റെ ഒരു കുറവ് അവിടെ തോന്നി, അപ്പോൾ അതങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടും കൂടി ടച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ രണ്ട് സ്ക്വയറും കൂടി സെൻറ്ററിലൊന്ന് കൊടുത്തിട്ട് അവിടെ കുറച്ച് ക്രീം പോയ ഭാഗവും കൂടി ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ അതിൽ കസ്റ്റമർ പറഞ്ഞിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പേര് ഇതേപോലെ ഫോണ്ടനിൽ കട്ട് ചെയ്തിട്ട് സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ക്രീമിലാവുമ്പോൾ അത് അങ്ങനെ തന്നെ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് ഒട്ടിയിരുന്നോളും. വെള്ളമോ ഗ്ലൂവോ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ ഫോണ്ടന്റിൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഫോണ്ടന്റിന് ഞാൻ കോൺഫ്ലോർ യൂസ് ചെയ്തിട്ട് അങ്ങനെ പരത്തിയെടുത്തിട്ടേ ഉള്ളൂ. അതിൽ CMC ഒന്നും ആഡ് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് അത്രയും ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. പേരായതുകൊണ്ട് അതവിടെ തന്നെ അങ്ങ് ഒട്ടിയിരുന്നോളൂ. പിന്നെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കറക്റ്റ് ഷേപ്പൊന്നും ആയിരിക്കില്ല. അപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറ്റാനുണ്ടെങ്കിൽ ഒരു സ്ക്വയർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി ഒന്ന് ക്ലിയർ ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ബാക്കി ഡിസൈൻ എന്താണെന്ന് വെച്ചാൽ അതും കൂടി ചെയ്ത് കൊടുക്കാം. എന്നും ഫ്ലവർ ചെയ്യുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. കാരണം ഫ്ലവർ ഞാൻ കുറച്ച് നേരത്തെ തന്നെ ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുത്തൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓരോ ഫ്ലവറായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സാധാരണയായിട്ട് നമ്മൾ ക്രീമിൽ അപ്പം തന്നെ ചെയ്ത് അപ്പോൾ കേക്കിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഞാൻ ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെയും അങ്ങനെ ചെയ്തിട്ടില്ല. ഡയറക്റ്റ് ചെയ്ത് കേക്കിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ ചെയ്ത് ഫ്രീസറിൽ വെച്ച് കൊടുത്തൊന്ന് സെറ്റാക്കിയതിന് ശേഷം കേക്കിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ രണ്ട് കളറും, അതായത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തതിൽ പിങ്കും വയലറ്റും വെച്ചിട്ട് കുറച്ച് ബോൾസും ഷുഗർ ബോൾസല്ല, ആ ഒരു നോസിൽ വെച്ചിട്ട് തന്നെയാണ് ഷെൽ നോസിലിൻ്റെ ചെറിയ നോസിലും വലിയ നോസിലും വെച്ചിട്ടുള്ള ഡിസൈനായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. പിന്നെ ഒരു വൈറ്റ് കളറും കൂടി അതിൽ ഡിസൈൻ തന്നിട്ടുണ്ട്, കസ്റ്റമർ തന്ന മോഡലിനകത്തുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ഒരു വൈറ്റ് കളർ അതിനകത്ത് വന്നപ്പോൾ എനിക്കെന്തോ അത്ര ഒരു ഭംഗിയായി തോന്നിയില്ല. ആ ഒരു വൈറ്റ് മാത്രം ഇങ്ങനെ എന്തോ ഒരു ബോറായിട്ട് അതങ്ങനെ എടുത്ത് കാണിക്കണുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനെ എടുത്ത് മാറ്റിയിട്ട് അവിടെ വീണ്ടും വയലറ്റ് കളർ കൊണ്ട് തന്നെ ഷെൽ നോസിലിൻ്റെ ഏറ്റവും ചെറിയ നോസിൽ വെച്ചിട്ട് അതും കൂടി ഒന്ന് ചെയ്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് ആ ഒരു വൈറ്റ് മാറിയപ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിട്ട് തോന്നി. ആ ഒരു വൈറ്റ് അങ്ങനെ ബാക്കി കളർ അങ്ങനെ ഡിമ്മായിട്ട് വൈറ്റ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് എന്തോ ബോറായതുകൊണ്ട് ഞാൻ അതെടുത്ത് മാറ്റി.
എന്നിട്ട് അവിടെ തന്നെ ചെയ്ത് കൊടുത്തതുകൊണ്ട് ആ ഒരു ഭാഗത്തെ ഒരു നമ്മൾ ക്രീം പോയതൊന്നും അറിയാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് ബാക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വണ്ണിൻ്റെ ടോപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 ബട്ടർഫ്ലൈ ഉണ്ടായിരുന്നു വയലറ്റ് കളറിൽ, അതും കൂടി വെച്ച് കൊടുത്തപ്പോൾ കേക്ക് ഏകദേശം സെറ്റായിട്ടുണ്ട്. കസ്റ്റമർ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ കേക്ക്. ഈ ടോപ്പറിലുള്ള ഈ കവറിങ്ങനെ പീൽ ചെയ്തെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കേക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും അങ്ങനെ ഒരു ടോപ്പർ വയ്ക്കുന്ന സമയത്ത് അതൊന്ന് സാവധാനത്തിലൊന്ന് ആസ്വദിച്ച് അതിങ്ങനെ പീൽ ചെയ്തെടുത്തിട്ടാണ് ഞാൻ കേക്കിലേക്ക് വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ആ ഒരു ഗോൾഡിൻ്റെ ടോപ്പറും വണ്ണിൻ്റെ ടോപ്പറും ഒക്കെ വന്നപ്പോൾ കേക്കിൻ്റെ ലുക്ക് തന്നെ അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്റ്റാറിൻ്റെ ഷുഗർ ബോളും കൂടി അങ്ങനെ സൈഡിൽ ഒട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഫൈനൽ ലുക്ക് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നിങ്ങൾക്ക് എങ്ങനെയാണ് കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് അറിയിച്ചേക്കണം. പിന്നെ കേക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും നിങ്ങളുടെ എന്തെങ്കിലും കേക്കിനെ കുറിച്ചുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാനൊന്നും മടിക്കരുത്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ അറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എനിക്ക് നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ അടുത്ത് അങ്ങനെ ഒരു ഇഷ്ടം നിങ്ങൾക്കുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതേപോലുള്ളൊരു കവർ വെച്ചിട്ടാണ് ഞാൻ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തൊരു two tire കേക്കിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതേപോലെ അതിൻ്റെ ബോക്സും കൂടി റെഡിയാക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 1 kgയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഉണ്ടായിരുന്നു, അതും കൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നത്തെയും പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ.